ഇനി അടുത്തത് സാറിനോട് ചോദിച്ചാൽ ഷമീർ കൊല്ലം. ഷമീർ കൊല്ലം ഒരു വിവാദത്തിലകപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി ഇന്റർവ്യൂ ചെയ്ത അദ്ദേഹം പറഞ്ഞു അത് ഹൈക്കോടതി എന്നെ വെറുതെ വിട്ട കേസാണ്. അപ്പം പിന്നെ നമ്മൾ അതിന്റെ അകത്തൊന്നും പറയേണ്ട ആവശ്യമില്ല. ഹൈക്കോടതിക്ക് വിശ്വാസമായി അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടപ്പോൾ കോടതി
ഹൈക്കോടതി മുകളിലൊരു സുപ്രീം കോടതിയോടുണ്ട്.
അല്ല, അങ്ങോട്ട് ആരും പോയില്ല.
പോയില്ല.
അപ്പം
പോകണമെന്നല്ല ഞാൻ പറഞ്ഞേ, ഹൈക്കോടതി വിട്ടതുകൊണ്ട് മാത്രം അവിടെ ഇത് ഈ കേസ് അവസാനിക്കുന്നില്ലെന്ന് ഞാൻ
അല്ല, ഞാൻ പറഞ്ഞത് അല്ലല്ല, ഇതെല്ലാം വിശദമായിട്ട് പരിശോധിച്ച് അദ്ദേഹത്തെ എന്റെ കുറ്റവിമുക്തനാക്കി. അപ്പം നിലവിൽ അദ്ദേഹം കുറ്റക്കാരനെന്ന് പറയാൻ നമുക്ക് യോഗ്യതയില്ല.
ഇല്ല.
കാരണം കോടതിയാണ് വിധിച്ചിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഷമീർ കൊല്ലത്തെ ഞാൻ വിമർശിച്ചത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന സുവിശേഷ പ്രവർത്തകരെ അദ്ദേഹം ബംഗാളികൾ എന്ന് വിളിച്ച് പരിഹസിച്ചു.
എനിക്കറിയില്ല അതിനെ.
അതാണ് കാര്യം. അത് മാത്രമല്ല, ഇദ്ദേഹം ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയുടെ കുമ്പനാട് കൺവെൻഷൻ കലക്കാൻ വേണ്ടി ബോധപൂർവം മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹവും ഈ പ്രിൻസ് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ പ്രിൻസ് നിലമ്പൂരും ഈ ഷമീർ കൊല്ലവും കൂടെ ചേർന്ന് ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയുടെ കുമ്പനാട് കൺവെൻഷൻ കലക്കാൻ വേണ്ടി പല പരിപാടികൾ നടത്തി.
അതിനൊക്കെ എന്തെങ്കിലും തെളിവുകളുണ്ടോ?
പറയാം. ഈ 2-3 ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് മുതൽ ഷമീർ കൊല്ലം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിംഗ് ആരംഭിച്ചു. പിന്നെ ഇവൻ പ്രിൻസ് നിലമ്പൂർ കുമ്പനാട് കൺവെൻഷൻ ആരും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ ഇറക്കി തുടങ്ങി. അപ്പോൾ 102ാമത് കൺവെൻഷൻ, 100 വർഷമായിട്ട് നടക്കുന്ന കൺവെൻഷനെ ബോധപൂർവം നശിപ്പിക്കുവാൻ ഷമീർ കൊല്ലം കച്ചകെട്ടി ഇറങ്ങി മാത്രമൊന്നുമല്ല, അദ്ദേഹം ചില ജാരന്മാരെ പറഞ്ഞുവിട്ട് അവിടെ ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന കസാരകളുടെ ഫോട്ടോകളെടുത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ച് കുമ്പനാട് കൺവെൻഷൻ പൊളിഞ്ഞു, കുമ്പനാട് കൺവെൻഷൻ ആളില്ല എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ബംഗാളികളെ കൊണ്ടുവന്നാണ് കൺവെൻഷൻ നടത്തിയെന്ന് പറഞ്ഞ് ബംഗാളികളെ അപമാനിച്ചു. എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻകാരെ ബംഗാളികളെന്ന് വിളിച്ച് അപമാനിച്ചു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു എങ്കിൽ പോലും ഇദ്ദേഹം വാസ്തവത്തിൽ ഒരു ആത്മീയതയിൽ നിൽക്കുന്നയാളാണോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ഇത്രയും വലിയൊരു കൺവെൻഷൻ, IPCയുടെ കുമ്പനാട് കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഒരു വലിയ വികാരമാണത്, ഈ അഭിമാനത്തിന് പ്രശ്നം. ഇനി അത് മാത്രമല്ല, ഒരു കൺവെൻഷന് വരുന്ന ആള് ഒരു കൺവെൻഷന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രമല്ല വരുന്നത്. തങ്ങളുടെ കൂടെ പഠിച്ച ആളുകൾ, തങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ആളുകൾ, അല്ല, ഇനി മാത്രമല്ല, ഒരാൾ ചിലപ്പം പല സ്ഥലങ്ങളിൽ സുവിശേഷ വേല ഇതായിരിക്കും, അവിടെ നിന്നുള്ള വിശ്വാസികൾ വരും.
ഒരുപാട് സന്തോഷകരമായ
അവരെ കാണാനും അവരോട് കൂട്ടായ്മ ആചരിക്കുവാനും സഭയിലുള്ള നേതൃത്വത്തെ കാണാനും അവരെ പഠിപ്പിച്ച അധ്യാപകരെ കാണാനും ഒക്കെ ഉള്ളൊരു അവസരമാണ്. ഇതാണ് ഈ ഷമീർ കൊല്ലം എന്ന് പറയുന്ന വ്യക്തി ബോധപൂർവം ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയെ തകർക്കാൻ അദ്ദേഹം വലിയ ഗൂഢാലോചന നടത്തി.
ചില ആളുകൾ ഇദ്ദേഹത്തിന് ഫണ്ടിങ് ചെയ്തു എന്ന് ചില ആരോപണങ്ങൾ വരുന്നു. അതിൽ സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം പല ആളുകൾ ചേർന്ന് ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയെ നശിപ്പിക്കാൻ വേണ്ടി ഷമീർ കൊല്ലം എന്ന് പറയുന്ന വ്യക്തിയും പ്രിൻസ് നിലമ്പൂർ എന്ന് പറയുന്ന വ്യക്തിയും ചേർന്ന് ചില ആളുകളുടെ സഹായത്തോടെ അവിടെ വലിയ സ്പൈ വർക്ക് നടത്തി. അതാണ് ഞാൻ അദ്ദേഹം മറ്റേ മോറൽ സൈഡൊന്നും ഇനി നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. അദ്ദേഹം അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. പിന്നെ നമ്മൾ അതിനകത്ത് ഇടപെടേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം കാശുണ്ടാക്കുമോ കാശുണ്ടാക്കുക, ഇതെല്ലാം നമ്മുടെ വിഷയം. അദ്ദേഹം ഒരു പെന്തക്കോസ്ത് സഭയെ നശിപ്പിക്കാൻ ബോധപൂർവം കച്ചകെട്ടി ഇറങ്ങി.